ഇരിക്കൂർ ഉപജില്ലാ കലോത്സവം പടിയൂർ സ്കൂളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് പടിയൂർ പഞ്ചായത്തിൻ്റെ സ്വന്തം പ്രസിഡന്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും മികച്ച അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ വേദികളിലും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാണ്. അതുപോലെ ഒരു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളോ പരിഭവങ്ങളോ പരാതികളോ ഒന്നുമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. സംഘാടകരുടെയും പ്രോഗ്രാം കമ്മിറ്റിൻ്റെ ഒക്കെ ഒരു മികവ് തന്നെയാണ്. അതിനെക്കുറിച്ച് എന്താണ്?
ആദ്യമായി പടിയൂരിൽ നടക്കുന്ന ഒരു സബ് ജില്ലാ കലോത്സവം നല്ലൊരു വിജയകരമായി നടത്താനുള്ള ഒരു പരിശ്രമമാണ് തുടക്കം മുതൽ തന്നെ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. അപ്പോൾ അത് വിജയകരമായി ഇന്നത്തോടുകൂടി പൂർത്തീകരിക്കുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഇത് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നടത്തി തീർക്കാൻ സ്വയം വളണ്ടിയർമാരായി പ്രവർത്തിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇപ്പോൾ പങ്കാളിത്തമാണ് നമ്മൾ ശ്രദ്ധ. നമ്മൾ എത്ര വേദികളുണ്ടോ ആ വേദി നിറച്ചും പങ്കാളിത്തമാണ്. അപ്പോൾ ഇതൊരു ഗ്രാമീണ ഉത്സവമായിട്ട് നാട്ടുകാർ ഏറ്റെടുത്തിട്ടാണുള്ളത്. അത് നമ്മുടെ പബ്ലിസിറ്റി ആണെങ്കിൽ നല്ല രീതിയിലുള്ള പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ രക്ഷിതാക്കളാണെങ്കിലും കുടുംബ ഫാമിലീസ് ഒക്കെയാണ് നമ്മുടെ ഈ പരിപാടിക്ക് വന്നിട്ടുള്ളത്.
ഏതാണ്ട് 300ഓളം ഇനങ്ങളാണ് ഈ കലോത്സവത്തിൻ്റെ ഭാഗമായി മത്സരമായിട്ട് വരുന്നത്. 300 കലാപരിപാടികളാണ്. ഇപ്പം വ്യത്യസ്തമായ കലാപരിപാടികൾ ഇവിടെ അവതരിപ്പിക്കുമ്പോൾ ജനങ്ങളത് കാണാനും അതിനെ പരിചയപ്പെടാനും അതറിയാനും എല്ലാവരും വരുന്നു എന്നുള്ളതാണ്. പല ആളുകളും അവരുടെ ജോലിയെല്ലാം ലീവാക്കിയിട്ടാണ് ഈ കലാമത്സരങ്ങൾ കാണാൻ വേണ്ടി കുടുംബസമേതം വരുന്നത്. അത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
ഇപ്പോൾ സമാപനം നമ്മൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്? സമാപനം കൃത്യസമയത്ത് തന്നെ നമുക്ക് നടത്താൻ സാധിക്കുമോ? സമയം ഡിലേ ആവാനുള്ള ചാൻസ് ഉണ്ടോ?
സമാപനം കൃത്യസമയത്ത് തന്നെ ആരംഭിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. 6 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിന് പുറമെ നമ്മുടെ നാട്ടുകാരെല്ലാമായ വ്യത്യസ്ത അവാർഡ് ജേതാക്കളായ ശ്രീ വിനോയ് തോമസ്, സുരേഷ് പള്ളിപ്പാറ, ജീവൻ സാജ് തുടങ്ങിയവരെല്ലാം അക്കാദമി അവാർഡ് വിന്നേഴ്സാണ്. അവരെല്ലാം മുഖ്യാതിഥികളായി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. സമാപനത്തിന് ശേഷം നമ്മുടെ മുഴുവൻ വളണ്ടിയർമാരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഒരു മെഗാ ശുചീകരണ പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതോടുകൂടി രാത്രിയോടുകൂടി കലോത്സവത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും സമാപനമാകും.
ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഈ കലാപരിപാടി കഴിഞ്ഞതിന് ശേഷം എല്ലാ വളണ്ടിയേഴ്സും കൂടി നമ്മൾ ഈ സമ്മേളന അല്ല, ഈ നഗരി ശുചീകരണം കൂടിയുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളുമുണ്ട്. ഇത്രയും നല്ല പരിപാടി സംഘടിപ്പിക്കാനുള്ള മുൻകൈ ഉണ്ടായത്.